പിലാത്തറ ഹോപ്പ് വാർഷികം സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur.
Pilathara Hope ഇരുപത്തിരണ്ടാം വാർഷിക സമ്മേളനവും സ്ഥാപക ദിനാഘോഷവും നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഈ ഭൂമിയിൽ നടത്തുന്ന ഏറ്റവും നല്ല പ്രവൃത്തിയെ നിങ്ങൾ ഇതിനെ കാണുക, മറ്റൊന്നും കൊണ്ടല്ല. കാരണം ഇത് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിപ്പോയാൽ, അത് മുടങ്ങിപ്പോയാൽ അതുണ്ടാക്കുന്ന പ്രയാസം ചെറുതല്ല. ഞങ്ങൾ ഓരോ വർഷവും സാമ്പത്തിക സമാഹരണത്തിന് വേണ്ടി കടുന്ന അധ്വാനം നല്ല ബോധ്യം എനിക്കുണ്ട്. ഒരുപക്ഷെ അതിനേക്കാൾ ചെലവിവിടെ വരും. കാരണം ഇവിടെ മെന്റലി റിട്ടയർഡായ കുട്ടികളുണ്ട്, പലതരത്തിൽ ചികിത്സ നടത്തുന്ന ആളുകളുണ്ട്. ഇതൊക്കെ വരുമ്പം അതിനേക്കാൾ വലിയ ചെലവ് നിങ്ങൾക്ക് വരും.
ഹോപ്പിനെ സഹായിക്കുന്നവർ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യമാണെന്ന് സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു.
മരണാനന്തര ജീവിതമുണ്ടോ എന്ന് മരണാനന്തരം ജീവിതമുണ്ട് എന്ന് എല്ലാ മതങ്ങളും വിശ്വസിക്കുന്നു.
ഹോപ്പ് പ്രസിഡന്റ് ഫാദർ ജോർജ് പൈനാടത്ത് ചടങ്ങിൽ അധ്യക്ഷനായി.
ഞാനിവിടെ കൂടിയിരിക്കുന്നവരോട് പറയാം, മരണാനന്തരം ജീവിതമുണ്ടെങ്കിൽ, സ്വർഗവും നരകവും ഉണ്ടെങ്കിൽ ഈ സ്ഥാപനത്തെ സഹായിക്കുന്നവർക്ക് സ്വർഗമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
M Vijin M L A മുഖ്യാതിഥിയായി. Daniel Abraham, P J Jacob, professor B Muhammad Ahmed, T Sulaja, managing trustee K S Jayamohan സ്വാഗതം പറഞ്ഞു.
കാരണം നിങ്ങൾ നടത്തുന്ന പ്രവൃത്തി അത്രമാത്രം നല്ല പ്രവൃത്തിയാണ്.
E Kunhiraman, V V Baburaj, T V Unnikrishnan, K Devaki, M Ramachandran, doctor Shahul Hameed, advocate K V Sasidharan Nambiar, Jacqueline Binna Stanley എന്നിവർ സംസാരിച്ചു.
ഇവിടെ ഹോപ്പിന്റെ പ്രവർത്തനം ഒന്ന്, mentally റിട്ടയർഡായ കുട്ടികളെ സഹായിക്കുക, മെന്റലി റിട്ടയർഡായ.
പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പിലാത്രയിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, double nine four six seven four seven five seven zero.